നിന്ന് തുടങ്ങാം. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. കീഴ്മേട് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ്, ഈ പോട്ടറി നിർമ്മാണശാലകളിലാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ വീട്ടാവശ്യത്തിനുള്ളതും അല്ലാതെ ചെടിച്ചട്ടി, ശില്പങ്ങളൊക്കെ ഇത്ര പണിഞ്ഞിട്ടുണ്ട്. ബാക്കി കഥകൾ പറയാം, കാണുന്ന കണ്ടു തുടങ്ങട്ടെ. കുമ്മാളം എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു, ഈ ഇങ്ങനെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ശില്പി ഗണത്തിൽ വരുന്നൊരു കമ്മ്യൂണിറ്റിയാണ്. ജാതീയത പറയുവാണെങ്കിൽ ശില്പികൾ, കുമ്മാളൻ. അവർ കളിമണ്ണ് കൂടുതലും കിട്ടുന്ന ഇടങ്ങളിലാണ് താമസം ഉറപ്പിച്ചിരുന്നത്. പല പ്രതീകങ്ങളായിട്ടാണ് കുമ്മാളന്മാർ കാണുന്നത്. മണ്ണിനെ ജീവിതമായിട്ടും ചൂളയെ പരീക്ഷണമായിട്ടും അതിൻ്റെ ഉണ്ടാക്കുന്ന ചക്രത്തെ സമയമായിട്ടും ശില്പത്തെ മനുഷ്യ ശരീരമായിട്ടുമാണ് അതിനെ കൺസെപ്റ്റ് പ്രതീകാത്മക വെച്ചേക്കുന്നത്. ജാതി ഇന്നിവിടെ കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ടൊരു സംഘമായിട്ടാണ് ഇവരെല്ലാവരും കൂടെ ജോലി ചെയ്യുന്നത്. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഉണ്ട് ഈ ജോലി ചെയ്യുന്നിടത്ത്. ഇതിലോട്ട് തീ ഇടുവാണ്. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. കുറച്ച് പേര് അവിടെ തീയിടുന്നു, കുറച്ച് പേര് അവിടെ ഉണ്ടാക്കുന്നു. അതിഥി തൊഴിലാളികളാണ് ഈ വിറക് വെട്ടും ഒക്കെ ഇപ്പോൾ ചെയ്യുന്നത്. നമ്മുടെ മലയാളി തന്നെയാണ് അവിടെ നിന്ന് അതെല്ലാം മേക്ക് ചെയ്യുന്നത്. പിന്നെ വലിയ മെഷീനറി. ജാതീയമായി വേർതിരിച്ച് കാണാതെ ഇന്നത്തെ സമൂഹം മാറിയിരിക്കുന്നു. എല്ലാവർക്കും എന്ത് പണിയും ചെയ്യാം എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി. പണ്ടുണ്ടായിരുന്ന വേളർ, 5 സമുദായങ്ങൾ, വേളർ, ആന്തൂർ നായർ, ഓടൻ, കുലാല, കുംഭാരൻ, കുശ, 5 കൂട്ടർ. പിന്നെ കുംഭാരൻ, കുശവൻ, ആന്ധ്ര നായർ, അങ്ങനെ പല പല സമുദായങ്ങളുണ്ട്, ജാതീയ സമുദായങ്ങൾ. ഇങ്ങനെ അവരൊക്കെ അവരൊന്നും ഈ കുലത്തൊഴിലുകളൊന്നും ചെയ്യുന്നില്ല. അപ്പം അവരൊരു മിക്കവാറും ഉള്ളവരെല്ലാം വലിയ പഠിത്തവും ഒക്കെ കിട്ടി വിദേശത്തും അല്ലാത്ത പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പോയി. ഇനിയും ഈ തൊഴിലടിസ്ഥാനത്തിൽ പറഞ്ഞിരുന്ന ജാതിയും പണമടിസ്ഥാനത്തിൽ പറഞ്ഞിരുന്ന ജാതിയും ഒന്നും കാര്യമില്ലാതാവുന്നു. എല്ലാവരും അന്ന് ചെയ്തിരുന്ന തൊഴിലുകളെയാണ് ജാതികളായി മാറിയത്. അതേത് മതമായാലും എല്ലാവരും പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ജാതീയമായി തൊഴിലുകളുടെ അടിസ്ഥാനത്തിലാണ് തരം തിരിച്ചിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ പോകുന്നു. ഒരു ചട്ടിയും ഒരു ചായയുടെ ചരുവും ഒരു കറി വെക്കുന്ന പാത്രമൊക്കെ വാങ്ങി. ബുദ്ധനെയും കൃഷ്ണനെയും ഒക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. എല്ലാം കൂടെ ബഡ്ജറ്റ്. പക്ഷേ ഇവിടെ വന്ന് വാങ്ങിയാൽ കുറച്ചും കൂടെ അഫോർഡബിളായിട്ടുള്ള റേറ്റിന് കിട്ടുന്നു. അപ്പോൾ ശരി, ടാറ്റാ.